നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ച് ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ തന്നെയാണ് പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തീർന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിലും ഇറാൻ അതിന്റെ ആക്രമണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇസ്രയേലിനെതിരെ ആക്രമണ മുന്നറിയിപ്പുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് ഇറാൻ. സൈനിക ഇന്റലിജൻസ് കേന്ദ്രങ്ങൾക്ക് സമീപത്തു നിന്നും ആളുകൾ ഒഴിഞ്ഞു പോകണമെന്നും നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. കാർമൽ, ഹൈഫ ബേ എന്നിവിടങ്ങളിലെ ജനങ്ങൾക്ക് ഇസ്രയേലിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതോടെ ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തി ഒന്നായതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ആക്രമണങ്ങൾക്കായി ഇറാൻ തങ്ങളുടെ ആവനാഴിയിലെ ബ്രഹ്മാസ്ത്രങ്ങളെല്ലാം പുറത്തെടുത്തിരിക്കുകയാണ്. ഇറാനിൽ ആക്രമണം നടത്തി യുദ്ധത്തിന് തുടക്കമിട്ട ഇസ്രയേലിനെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള പ്രഹരം തന്നെയാണ് ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന് നേരെ ഇറാൻ നടത്തുന്ന ആക്രമണങ്ങൾ അതിശക്തവും സംയുക്തമായതുമാണ്. ലോകത്തിന് മുന്നിൽ തങ്ങളുടെ സൈനിക ശേഷി അഹങ്കരിച്ചിരുന്ന ഇസ്രയേലിന് ഇതൊരു കടുത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ലെബനൻ, സിറിയ, ഗസ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഏകപക്ഷീയമായ ആക്രമണങ്ങൾ നടത്തിയ ശേഷം അതിന്റെ പ്രത്യാഘാതം വലിയ രീതിയിൽ ഇപ്പോൾ ഇസ്രയേൽ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രയേലിന് നേരെ ഇറാൻ പല പോർമുനകളിൽ നിന്നുമുള്ള മിസൈൽ ആക്രമണങ്ങൾ നടത്തുകയാണ്. ഇത് ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തന്നെ ബുദ്ധിമുട്ടിലാക്കി നിർത്തിയിരിക്കുകയാണ്. ഇറാനിൽ നേരത്തെ നടത്തിയ ആക്രമണത്തിന് ഉടൻ തന്നെ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വലിയ ഭൂഭാഗമുള്ള ഇറാനിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായി മാറിപ്പോകാൻ വൈവിധ്യമാർന്ന സ്ഥലങ്ങൾ ഉണ്ടെങ്കിലും ചെറിയ ആകൃതിയിലുള്ള ഇസ്രയേലിന് അത്തരമൊരു സാധ്യത കുറവാണ്. അതിനാൽ തന്നെ ഈ ആക്രമണങ്ങൾ അതീവ ഗൗരവപരം തന്നെയാണ്. ബങ്കറുകൾ ഇല്ലാതിരുന്നുവെങ്കിൽ ഇസ്രയേലിലെ മരണനിരക്ക് കൂടിയേനെ എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇറാൻ ഇറക്കിയ മിസൈലുകൾ പലതും അയൺ ഡോം എന്ന പ്രതിരോധ സംവിധാനത്തെ തകർത്തെറിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലിനെതിരെ ഒന്നിലധികം പോർമുനകളുള്ള മിസൈൽ ഇറാൻ പ്രയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നതാണ്. ഇക്കാര്യം ഇസ്രയേൽ സൈന്യം തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിക്കുവാനും കനത്ത നാശം വിതയ്ക്കുവാനും ഇത്തരം മിസൈലുകൾക്ക് ഇതിനകം തന്നെ സാധിച്ചിട്ടുണ്ട്. മിസൈൽ അപകടം ഉണ്ടാകുമ്പോൾ ഒരു പോർമുനയ്ക്ക് പകരം പല പോർമുനകളെ തിരിച്ചറിഞ്ഞ് തകർക്കേണ്ടി വരുന്നതാണ്. ഇതാണ് വ്യോമ പ്രതിരോധത്തെ ബുദ്ധിമുട്ടിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മാത്രം പത്തിലധികം മിസൈലുകൾ ഇസ്രയേലിലേക്ക് പതിച്ച് വൻ നാശം വിതച്ചതായി സൈനിക വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഈ ആക്രമണങ്ങൾ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും അനവധി പേർക്ക് പരിക്കേൽക്കുകയും കെട്ടിടങ്ങൾ നിലംപൊത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും ശക്തമായ ആക്രമണങ്ങൾ തന്നെയാണ് തുടരുന്നത്. എത്ര കാലം ഇനി ഇറാനുമായി ഇസ്രയേൽ പിടിച്ചു നിൽക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.